ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് lottry എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നോട് പേഴ്സണലി ഹൺഡ്രഡ് പെർസെൻറ്റേജ് lottery ജെന്യൂനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പോടുകൂടി യെസ് എന്ന് പറയാൻ പറ്റില്ല. അതിന് പ്രധാനമായൊരു കാരണം, ഇത്രമാത്രം ആധുനികമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം ഓൺലൈനാണ്. കയ്യെത്തണ ദൂരത്ത് നമുക്കെല്ലാം കിട്ടുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്രമാത്രം സാങ്കേതിക വിദ്യയെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്ത് ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് ആ ഒരു വ്യക്തിയെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് സംസാരിച്ച് കാണിക്കുന്നില്ല എന്ന് പറയുന്നത് അതൊരു പോരായ്മ തന്നെയല്ലേ? മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ഇതിൽ ഒരു പോരായ്മ തന്നെയാണിത്.
എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയണത് പോലെയല്ലേ, ഈ നമ്പർ ട്രിക്ക് നമ്പർ ട്രിക്ക് എന്ന് പറയണതല്ലേ, ശരിക്കും നമുക്ക് ജെന്യൂനായിട്ടുള്ള ഒരു കാര്യങ്ങളിലൊക്കെ ഈ നമ്പർ ട്രിക്കുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് യൂട്ടിലൈസ് ഞാൻ പറഞ്ഞല്ലോ, ഒന്നര ആഴ്ച ഒന്നര ആഴ്ച കണ്ടിന്യൂസ് ചെയ്ത് ഈ നമ്പേഴ്സിലൊക്കെ കറങ്ങി വരുന്നുണ്ട്. ഇതിനുള്ളിൽ നമ്പേഴ്സിൻ്റെ ഒരു കളിയുണ്ട്. അപ്പോൾ നൂറ് ശതമാനം ജെന്യൂനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് lottry എങ്കിൽ ഈ നമ്പർ ട്രിക്കുകളൊന്നും നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല അല്ലേ? ഊഹിച്ച് നമുക്കൊരു കാര്യം പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ ഇതിനു മുൻപ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കിവിടെ മാത്രമാണല്ലേ ഈ ഇരുപത്തഞ്ച് കോടി എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ടാക്സ് ഈടാക്കുക എന്നുള്ളത്, സമ്മാനത്തുകയിൽ വന്ന് ടാക്സ് ഈടാക്കേണ്ട എന്ത് ബോറൻ പരിപാടിയാണല്ലേ. പോട്ടെ, ഈ ടാക്സ് കൊടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വീണ ഫണ്ടുണ്ടല്ലോ, അതിന് നമ്മൾ വീണ്ടും സെയിൽസ് ടാക്സ് ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യണം. അതും പോട്ടെ, ഇനി അതുപയോഗിച്ച് നമ്മളൊരു വീടോ വെഹിക്കിളോ എന്തെങ്കിലും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും അതിന് നമ്മൾ ടാക്സ് കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ എത്ര എമൗണ്ടിൽ എത്രമാത്രം എമൗണ്ടാണല്ലേ ഈ ടാക്സ് എന്ന് പറഞ്ഞ് നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നഷ്ടപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലല്ലേ ഞാൻ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കടയിൽ ചെന്നിട്ട് എട്ടും ഒൻപതും ഒക്കെ ടിക്കറ്റുകൾ ബാക്കിയുള്ള സെറ്റിൽ നിന്ന് നിങ്ങളൊരു ടിക്കറ്റ് പർച്ചേസ് ചെയ്യുകയാണ്. ഈ സമയത്തൊക്കെ പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു പരിധി വരെ നമ്മൾ ഈ വിറ്റു പോവാത്ത ടിക്കറ്റുകളിൽ നിന്നാണ് പ്രൈസ് വന്നേന്നുള്ളത് ഒരു പരിധി വരെ ശരിയല്ലേ. എന്തായാലും ഈ ഒരു രണ്ട് അമ്പതിന് ശേഷം അതിൽ നിന്ന് പിന്നെ ഇനി ആ ടിക്കറ്റുകളെല്ലാം വിറ്റ് പോകും എന്ന് നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രൈസുകൾ ഇവർ കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും പ്രൈസ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു യെസ് എന്നൊരു ഉത്തരം പറയാൻ പറ്റില്ല.
ഈ പതിനാല് ജില്ലകളിലായിട്ട് നമ്മൾ ഈ അനൂപ് അങ്ങനെ കുറച്ച് പേരുകൾ മാത്രമല്ലേ സത്യം പറഞ്ഞാൽ കാണുന്നുള്ളൂ. ഇത്രമാത്രം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ജെന്യൂനായിട്ട് lottry എടുക്കുന്നുണ്ട്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജെന്യൂനായിട്ട് അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരിൽ ആരെങ്കിലുമൊക്കെ ആയിട്ട് അത് എത്തണ്ടേ? അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഷോപ്പുകളിലെങ്കിലും അത് എത്തണ്ടേ? അഞ്ഞൂറ് രൂപയുടെ ഒരു ടിക്കറ്റോ രണ്ട് ടിക്കറ്റോ അല്ല കേട്ടോ, തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇവരടിച്ചിറക്കുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഇൻറ്റു അഞ്ഞൂറെന്ന് നോക്കുമ്പോൾ ഗവൺമെൻറ്റിലേക്ക് എത്തുന്ന ഫണ്ട് എന്ത്? അവർ ഈ ടിക്കറ്റ് കാണിക്കുന്ന ഈ ഇരുപത്തഞ്ച് കോടി പോലും നമ്മളിലേക്ക് എത്തുന്നില്ല. അതിൽ നിന്നും ടാക്സ് അടച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണോ, പിന്നെയും നമ്മൾ അതിൽ നിന്ന് ടാക്സ് കൊടുക്കാനല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കിതിലും ബെറ്ററായ ഒരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇതിലേക്ക് തന്നെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് അല്ലേ. മറ്റെല്ലാ സെക്ടറിലും നിങ്ങളൊന്ന് നോക്കി, പബ്ലിക്, പ്രൈവറ്റ്, ഗവൺമെൻറ് എന്നൊക്കെ വരുമ്പോൾ lottry എന്നത് സർക്കാർ എന്നൊരൊറ്റ പദത്തിലേക്ക് ഒതുങ്ങിപ്പോയിരിക്കുകയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനങ്ങൾക്ക് ഇത്തിരിയും കൂടി ജെന്യൂനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഈ lottry പരീക്ഷിക്കാനായിട്ട് കിട്ടിയിരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് തിരിയൂലേ. നമുക്ക് മുൻപിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത് രൂപ കൊടുത്ത് ഈ ടിക്കറ്റ് എടുക്കാന്നുള്ള ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഒരു പരിധിവരെ ആൾക്കാർ ഇതിലേക്ക് തന്നെ തിരിയുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മറ്റൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഉള്ള ഓപ്ഷൻ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് lottry ജെന്യൂനാണോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ ലോട്ടറിയിലുള്ള പ്രൈസുകൾ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നതിന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് മുൻപിലുള്ള ഒരു സാധ്യത നമ്മൾ ഉപയോഗിക്കുന്നു അല്ലേ. രണ്ട് വശങ്ങളും ചിന്തിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു ദിവസങ്ങളായിട്ട് അടിച്ച ഒരു അഞ്ഞൂറ് രൂപയുടെ ലോട്ടറിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ
അപ്പോൾ നമ്മളതിൽ ഉപയോഗിച്ചേക്കുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ three six nine six three nine അങ്ങനെ നാലക്ക നമ്പറിൽ മൂന്നോ ആറോ ഒമ്പതോ ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് ആ ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞില്ലേ, ആ ട്രിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് മുൻപത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണുക. പിന്നെ ഒരു നമ്പർ അടിച്ചതെന്ന് പറഞ്ഞാൽ ത്രിബിൾ സെവൻ സിക്സ്, അത് ഫാൻസി നമ്പേഴ്സിൻ്റെ ട്രിക്ക് ഉപയോഗിച്ചെടുത്തതാണ്. അതിനൊരു ഇരുന്നൂറ് രൂപയാണ് അടിച്ചത്.
രണ്ടക്ക നമ്പറിലല്ലേ നാലക്ക നമ്പറിലല്ലേ നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ഡൗട്ട് അടിച്ചിരിക്കരുത്. നമ്പർ ട്രിക്ക് അപ്ലൈ ചെയ്യുക, lottry എടുക്കുക. അതിന് വേണ്ടിയും കൂടിയാണ് ഞാൻ ജസ്റ്റ് അടിച്ച നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്തത്.